കൊച്ചിയിൽ ഉൾക്കടലിൽ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ വലിയ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കുമെന്ന ആശങ്കയിലാണ് തീരത്തെ ജനങ്ങൾ. തീരങ്ങളിൽ അടിഞ്ഞ തരികൾ പൂർണ്ണമായി മാറ്റാൻ പോലും ഇതുവരെയും ബന്ധപ്പെട്ടവർക്ക് സാധിച്ചിട്ടില്ല.
കാക്കകൾ കൊത്തിയെടുക്കുന്നത് പ്ലാസ്റ്റിക് തരികളാണ്. ആഹാരമെന്ന് കരുതിയാകണം അത് കൊത്തിയെടുക്കുന്നത്. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ എങ്ങനെ ജീവജാലങ്ങളിലേക്ക് എത്തുന്നു എന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ തരികളെ തീരത്ത് നിന്ന് ഒഴിവാക്കാൻ സന്നദ്ധ പ്രവർത്തകരെ നിയോഗിച്ചുവെങ്കിലും പൂർണ്ണമായി നീക്കം ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവ നീക്കം ചെയ്യാനായി നമ്മൾ സ്വീകരിക്കുന്ന മാർഗങ്ങളിലും പ്രശ്നമുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യാൻ തമിഴ്നാട് മോഡൽ സ്വീകരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ വാദം.
ഇത് തീരത്താണ് അടിഞ്ഞിരിക്കുന്നത്, കടലോട്ട് പോകാൻ സാധ്യതയില്ല. എത്രയും പെട്ടെന്ന് ഈ സാധനം കോരി മാറ്റി മണ്ണ് വാരിക്കൊണ്ട് നിങ്ങൾ പോകണ്ട, കടപ്പുറത്തിരുന്ന് കൊണ്ട് നെറ്റ് കൊണ്ട് അരിക്കണം. തമിഴ്നാട്ടിൽ MRECയുടെ ഇതിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെറ്റ് കൊണ്ട് അരിച്ചെടുക്കണം, അല്ലാതെ ഒരു പോം വഴിയുമില്ല. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളോട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചൂട് സമയത്ത് ഈ പ്ലാസ്റ്റിക് എന്തായി മാറുമെന്ന് പറയാൻ പറ്റില്ല.
എന്നാൽ കടലിൽ നിന്ന് ഇത്തരം വസ്തുക്കൾ മത്സ്യങ്ങൾ ഭക്ഷിക്കില്ല എന്നും പക്ഷേ ഉടനടി അവ നീക്കം ചെയ്തില്ല എങ്കിൽ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു.
മീനും മത്സ്യവും മരിച്ചിനി എല്ലാമായിട്ട് വിരവി കളിച്ച അമ്മ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല കേട്ടോ മോനെ. ഇത് പറഞ്ഞെല്ലാം കള്ളക്കെട്ടാണ്. മീനിന് ഒരു കുഴപ്പവുമില്ല.
എന്നാൽ ഇതിനിടെ പ്രതിഷേധവുമായി ചില മത്സ്യത്തൊഴിലാളികളും രംഗത്തെത്തിയിട്ടുണ്ട്. തീരങ്ങളിൽ അടിഞ്ഞ വസ്തുക്കൾ നീക്കം ചെയ്യാൻ സഹായിച്ച തങ്ങൾക്ക് പാരിതോഷികം കിട്ടിയില്ല എന്നാരോപിച്ചാണ് അവരുടെ പ്രതിഷേധം.
ലിസ്റ്റ് വാങ്ങിച്ചിട്ട് പോയി, ഞങ്ങൾക്ക് പൈസ തരുമെന്ന് പറഞ്ഞിട്ടാണ് ലിസ്റ്റ് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയത്. അപ്പോൾ അവരാരും ഒന്നും കൊണ്ടു തന്നില്ല. ഞങ്ങൾ രാവിലെ 10 മണി തൊട്ടാണ്, 10 മണി തൊട്ട് ഞങ്ങൾ വൈകുന്നേരം വരെ ഞങ്ങൾ നിന്ന് ചെയ്തിട്ടുണ്ട്. ചെയ്ത് ഇത്രേതോ ചാക്കെല്ലാം അടുക്കി വെച്ച് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം അടുക്കി വെച്ച് ചാക്ക്. എന്നിട്ട് പോലും അവർ ഒരു വാക്ക് പറയാതെയാണ് അവർ പോയത്.
മത്സ്യബന്ധന മേഖലയുടെ സംരക്ഷണം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ ഈ ഘട്ടത്തിൽ സ്വീകരിക്കേണ്ടതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നത്. ഇതുപോലത്തെ തീരങ്ങളിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് ഗ്രാന്യൂലുകളാണ് മത്സ്യത്തൊഴിലാളികൾ ശേഖരിച്ച ചാക്കുകെട്ടുകളിൽ ആക്കി വച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അനൂപ് മാറിനൊപ്പം Jibin JB, Mathrubhumi news, Thiruvananthapuram.